Degree level prelims പരീക്ഷയുടെ അവസാന ഘട്ടത്തിന്റെ ഫൈനൽ ആൻസർ കീ വന്നു. ഏകദേശം 16ഓളം ഡിലീഷൻ കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മെയിൻസിന്റെ ഡേറ്റ് അല്ലെങ്കിൽ പ്രിലിംസിന്റെ റിസൾട്ട് വന്നിട്ട് മെയിൻസിന്റെ കാര്യങ്ങൾ ഇപ്പോൾ ഉടനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഈ വീഡിയോയുടെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള സമയം മെയിൻസിന് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, എത്ര ടെക്നിക്സ് ആണ് യൂസ് ചെയ്യേണ്ടത്, സർവോപരി നിങ്ങളിപ്പം കാണിക്കുന്ന വലിയ കുറെ മണ്ടത്തരങ്ങൾ അതെല്ലാം അഡ്രസ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം ഉള്ള 5 മെയിൻസ് പരീക്ഷ, ഞാൻ 5 മെയിൻസ് പരീക്ഷ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയിരുന്നു. Sub inspector, jailer, excise inspector, armed police sub inspector, പിന്നീട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് ഒക്കെ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയത്. ഇതെന്റെ സബ് ഇൻസ്പെക്ടർ പരീക്ഷയുടെ മെയിൻസിന്റെ ഇതാണ്, നമ്മുടെ ആൻസർ ആണ്, സോറി മാർക്കാണ്. അപ്പൊ കട്ട് ഓഫിനേക്കാൾ അത്യാവശ്യം നല്ല മാർക്ക് കൂടുതൽ വാങ്ങിക്കാൻ എനിക്ക് സാധിച്ചതിന് പ്രധാനപ്പെട്ട റീസൺ തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ടെക്നിക്കുകളാണ്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അഫോർഡബിൾ ബാച്ചസ്, മെയിൻസ് ബാച്ചിലൊക്കെ ഈ ടെക്നിക്സിന് ഇന്റൻസീവ് ട്രെയിനിങ് ആണ് നൽകുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഇപ്പോഴും പല വിദ്യാർത്ഥികളും കട്ട് ഓഫ് പ്രഡിക്ഷന്റെ പുറകെ പോവുകയാണ്, അവർ പഠിക്കുന്നില്ല. പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ എന്താ പറയാ, നമ്മുടെ ഒരു തോൽവി എന്ന് പറയുന്നത് കുറ്റബോധം തന്നെയാണ്. അയ്യോ പഠിക്കാനുള്ള സമയം പഠിച്ചിട്ടില്ല എന്നുള്ള കുറ്റബോധം. ആ കുറ്റബോധത്തിലേക്ക് നിങ്ങൾ പോകരുത്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ യൂസ് ചെയ്യുക. മെയിൻസ് പരീക്ഷയ്ക്ക് നിങ്ങളുടെ മാർക്കും റാങ്കും നല്ല രീതിയിൽ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ ഇതുകൊണ്ട് സാധിക്കും. ഇതെല്ലാം എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിലും നമ്മുടെ ബാച്ചസിലും കഴിഞ്ഞ വർഷം നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ച റാങ്ക് ഹോൾഡേഴ്സിന്റെ സ്റ്റഡി പ്ലാനിലും ഇംപ്ലിമെന്റ് ചെയ്ത് വിജയിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ട്സ് ഞാൻ ടെലിഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ നോട്ട്സ് കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ടെലിഗ്രാമിൽ ഡെയിലി നമ്മൾ ഇടുന്ന മോക്ക് ടെസ്റ്റുകൾ, PDF നോട്ട്സുകളൊക്കെ വെച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. നമ്മുടെ അഫോർഡബിൾ കോഴ്സസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്നായിരിക്കും കിട്ടുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. എനിക്ക് നിങ്ങളുടെ പറയാനുള്ളത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. പഠിച്ചു തുടങ്ങുക, കോമൺ ടോപ്പിക്സ് പഠിക്കുക, റാങ്ക് ബൂസ്റ്റിംഗ് ടെക്നിക്സ് യൂസ് ചെയ്യുക. ഇതിൽ മൂന്നാമത്തെ കാര്യത്തിന്റെ വിശദമായിട്ടുള്ള ക്ലാസ് ആണ് താഴേക്ക് വരാൻ പോകുന്നത്, റാങ്ക് ബൂസ്റ്റിംഗ് ടെക്നിക്സിനെ പറ്റിയുള്ള ക്ലാസ്. അപ്പൊ ആദ്യമേ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള ഒരു കാര്യം, പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. കട്ട് ഓഫ് പ്രിഡിക്ഷന്റെ പുറകെ പോകരുത്. നിങ്ങൾക്കൊരു 45 മാർക്ക് അല്ലെങ്കിൽ 40-45 മാർക്ക് റേഞ്ച് ഉണ്ടെങ്കിൽ SIക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുക. 50 മാർക്കിന് അടുത്തുണ്ടെങ്കിൽ, 48 മുതൽ 50 മാർക്കിന് അടുത്തുണ്ടെങ്കിൽ LSGSന് വേണ്ടി പഠിച്ചു തുടങ്ങാം. ഞാനീ പറയുന്നത് കട്ട് ഓഫ് പ്രെഡിക്ഷൻ അല്ല, നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു മിനിമം റെസ്പോൺസിബിലിറ്റി മാത്രമാണ്. Because ഈ രീതിയിൽ പഠിച്ചു തുടങ്ങിയാൽ കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഇൻ ആണെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുള്ളൂ. നമ്മൾ ഇത്രയും സമയം നിങ്ങൾ വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വേസ്റ്റ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ സമയമില്ല. ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കയ്യിൽ ഏറ്റവും പ്രഷ്യസ് റിസോഴ്സ് നിങ്ങളുടെ ടൈമാണ്. കാരണം നമ്മുടെ ബാച്ചസിൽ ഓൾറെഡി സ്റ്റുഡൻസ് പഠിച്ചു കഴിഞ്ഞു. അവർ ഡെയിലി മോക്ക് ടെസ്റ്റ് എഴുതുന്നു, പഠിക്കുന്നു, സംശയങ്ങൾ ചോദിക്കുന്നു. വലിയൊരു ക്രൗഡ് അവിടെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ മാർക്ക് ഇതുപോലൊക്കെ തന്നെയാണ്, പല ആൾക്കാരുടെ മാർക്ക് ഇതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ അവർ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ്. അവർ ഫൈറ്റിംഗ് റിങ്ങിലേക്ക് നിങ്ങൾ ഇനി വരാൻ വൈകരുത്. അപ്പൊ നിങ്ങളുടെ സംശയം, അപ്പൊ പ്രിലിംസ് പാസ്സായില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ മെയിൻസിലും പ്രിലിംസിലുമുള്ള കോമൺ ടോപ്പിക്സ് പഠിച്ചു തുടങ്ങുക. ഇപ്പൊ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് ഒക്കെ എല്ലാവർക്കും ഉള്ളതാണല്ലോ. ഈ കോമൺ ടോപ്പിക്സ് പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു നഷ്ടം വരില്ല. സബ് മെയിൻസ് ക്ലിയർ ചെയ്യുക, ഒരു പ്രിലിംസ് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മെയിൻസിന് ഇത് ഉപയോഗിക്കാം. ഇൻ കേസ് നിർഭാഗ്യവശാൽ പ്രിലിംസ് ക്ലിയർ ആയില്ലെങ്കിലോ നവംബറിൽ വരാൻ പോകുന്ന അടുത്ത ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അപ്പൊ പഠിക്കുന്ന ഒന്നും നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല. കാര്യം പഠിക്കാതിരിക്കാൻ നമുക്ക് എപ്പോഴും കാരണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. പഠിക്കാനായി ഒറ്റ കാരണമേ ഉള്ളൂ, ജോലി എന്ന് പറയുന്ന ആ സ്വപ്നത്തിന്റെ തീവ്രത. നിങ്ങളുടെ തീവ്രത എത്രത്തോളം ഉണ്ടോ അത്ര അടിപൊളിയായി നിങ്ങൾ പഠിക്കും. അപ്പൊ നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ടെക്നിക്കുകൾ, റാങ്ക് ബൂസ്റ്റിംഗ് ടെക്നിക്കുകൾ കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു എന്താ പറയാ യൂണിഫോംഡ് ജോലി അല്ലെങ്കിൽ LSGD അതല്ലെങ്കിൽ കേരള ബാങ്ക് മാനേജർ, ഈ ജോലിയിലേക്ക് നിങ്ങൾക്ക് കുറെ കൂടെ പെട്ടെന്ന് എത്താൻ സാധിക്കും. ഓക്കെ, അപ്പം റാങ്ക് ബൂസ്റ്റിംഗ് ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ടെക്നിക്ക് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ സിലബസ് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. പഠിത്തത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. പക്ഷേ എക്സാം ഹോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില ചില സ്ട്രാറ്റജീസ് ഉണ്ട്. ഇതിപ്പോ കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷയിലെ ഒരു ചോദ്യമാണ് അല്ലേ. നമുക്ക് എലിമിനേഷൻ ടെക്നിക്സും കോമൺ സെൻസും ടാക്ടിക്സും യൂസ് ചെയ്ത് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താം. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടി, ഇത് കണ്ടെത്തിയതാര്? നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ചോദ്യങ്ങൾ താഴെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ പരീക്ഷകളും സ്പെഷ്യൽ ടോപ്പിക്സ് നമ്മൾ താഴെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ചോദ്യം നോക്കൂ, റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടി, റാഡിക്കൽ അല്ലെ, അതൊരു ഇടതുപക്ഷ ചിന്താഗതിയാണ് റാഡിക്കലിസം അല്ലെ. റാഡിക്കൽ ഭയങ്കര തീവ്രത ഉള്ള ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി റാഡിക്കലിസം. ഈ ഓപ്ഷൻസിനകത്ത് MN Roy ഉണ്ട്, ഒരു ഇടതുപക്ഷ വ്യക്തിയായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിരുന്നു. AO Hume ഉണ്ട്, പുള്ളി കോൺഗ്രസ്സുകാരനാണ് അല്ലെ. മാത്രമല്ല പുള്ളി അത്രയും തീവ്രമായിട്ടുള്ള ഒരു നിലപാടുള്ള വ്യക്തിയായിരുന്നില്ല. ഇപ്പൊ ഗോപാലകൃഷ്ണ ഗോഖലെ ആണെങ്കിൽ നമ്മൾ മിതവാദി, മോഡറേറ്റ് ആണെന്നാണ് പഠിക്കുന്നത് അല്ലെ. എക്സ്ട്രീമിസ്റ്റ് പോലുള്ള അദ്ദേഹം മോഡറേറ്റ് ലീഡറാണ്. MG റനാഡെയും ഒരു മോഡറേറ്റ് മിതവാദിയായിരുന്നു. AO Hume അത് തന്നെയായിരുന്നു. അപ്പൊ ഈ കൂട്ടത്തിൽ ഈ റാഡിക്കൽ സ്വഭാവം വെച്ച് പുലർത്താൻ സാധ്യതയുള്ള ഒരേ ഒരു വ്യക്തി ആരാ? MN Roy. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ക്ലാസ്സുകളിൽ വെറുതെ ഒരാളെ പറ്റി പഠിച്ചു പോലെ പുള്ളി ഫിലോസഫിയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് ഡയറക്റ്റ്ലി അറിയില്ലെങ്കിൽ ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇതാണ് എളുപ്പമാർഗം. തുടക്കത്തിൽ കുറച്ച് സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ഹോൾ മാർക്കുകൾ ഇതുപോലെ നമുക്കിങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കാനേ പറ്റും. പല ആൾക്കാർക്ക് ഈ ചോദ്യത്തിന് ഉത്തരം അറിയാമായിരുന്നിരിക്കണം, പക്ഷെ എക്സാം ഹോളിൽ നിങ്ങൾ ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ എങ്ങനെ ചിന്തിക്കണം എന്നുള്ള റാങ്ക് ബൂസ്റ്റിംഗ് സ്ട്രാറ്റജിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നമുക്ക് മറ്റൊരു ചോദ്യം കൂടെ നോക്കിയാലോ. ഇതിപ്പം ഒരു സ്പെഷ്യൽ ടോപ്പിക്സിലെ ചോദ്യം തന്നെ ആയിക്കോട്ടെ. സ്പെഷ്യൽ ടോപ്പിക്സിലെ ചോദ്യം, പോക്സോ ആക്ട് ഒക്കെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സിനകത്ത് വരുന്നതാണ്. SIക്ക് ഉണ്ട്, എനിക്ക് കേരള ബാങ്കിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം നോക്കൂ, which of the following is incorrect? ഇത് വട്ടം ഇട്ട് വയ്ക്കാം. Protection of children from sexual offence act അല്ലെ, പോക്സോ ആക്ടിനകത്തെ സംബന്ധിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ആ ആക്ടിന്റെ ഏറ്റവും ഫൗണ്ടേഷൻ പ്രിൻസിപ്പിളായിട്ട് പറയുന്ന ഒരു കാര്യം എന്താ?
ഫ്രണ്ട്ലിയാ. പോലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ വിക്ടിമിന്റെ അടുത്ത്, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളാണല്ലോ ഇത് വിക്ടിംസ്, അവരുടെ വളരെ ഫ്രണ്ട്ലി ആയിരിക്കും, കുട്ടികൾക്ക് പേടിയില്ലാത്ത രീതിയിലായിരിക്കും പോലീസിനകത്ത് ബിഹേവ് ചെയ്യുക പറയുന്നത്. അപ്പൊ അതാണ് ഒരു അണ്ടർലൈൻ ഫിലോസഫി. അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. നോക്കിയേ, കണ്ടോ, വീട്ടിൽ വെച്ച് വേണം കുട്ടിയുടെ മൊഴി എടുക്കാൻ. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണ്ട. യെസ്, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻവയൺമെന്റ്, സ്വന്തം വീട്, അച്ഛൻ്റെ അമ്മയൊക്കെ ഉണ്ട്, അതിന് കുട്ടിക്ക് ടെൻഷൻ കുറവായിരിക്കും. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, കണ്ടോ, കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് കഴിയുന്നത് ഒരു വുമൺ പോലീസ് ഓഫീസർ, ഒരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത സ്ത്രീ ആയിട്ടുള്ള പോലീസ് ഓഫീസർ ആയിരിക്കും എടുക്കേണ്ടതെന്ന് പറയുന്നത്. കാര്യം എന്താ, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് എന്താ അവരുടെ മാതൃത്വമായിട്ട് ഈ കാണുന്ന കുട്ടിക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും അല്ലെ? അപ്പൊ കുട്ടി ഏറ്റവും കംഫർട്ടബിൾ അച്ഛൻ്റെ കൂടെ ആയിരിക്കും, അമ്മയുടെ കൂടെ ആയിരിക്കും. പൊതുവെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എപ്പോഴും ഒരു സ്ത്രീയുടെ സാന്നിധ്യം കൊച്ചു കുട്ടികളിൽ എന്താണ് ഒരു ആശ്വാസം അല്ലെങ്കിൽ മാതൃത്വത്തിന്റെ എലമെന്റ് ക്രിയേറ്റ് ചെയ്യുക, അവരുടെ ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളത് സൈക്കോളജിക്കൽ സ്റ്റഡീസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആവുന്നത്. പക്ഷേ തേർഡ് സ്റ്റേറ്റ്മെന്റ് കണ്ടോ, യൂണിഫോമിലായിരിക്കണം കുട്ടിയുടെ മൊഴി എടുക്കാൻ പോട്ടെ എന്ന് പറയുന്നത്. യൂണിഫോം കാണുമ്പോൾ ഇവിടെ കുട്ടിയല്ല വലിയ ആൾക്കാർ വരെ പേടിക്കും. അപ്പോഴാണ് കൊച്ചു കുട്ടിയുടെ മൊഴി എടുക്കുന്നത് ഫുൾ യൂണിഫോം ഒക്കെ ഇട്ട് തോക്കൊക്കെ പിടിച്ചുകൊണ്ട് പോകാനെന്നാണ് പറയുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫിലോസഫിക്ക് അനുയോജ്യമാണോ? അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ, police officers shall ensure the identity of child. അതായത് കുട്ടിയുടെ പേരോ അല്ലെങ്കിൽ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്തത്തില്ല. കാര്യം കുട്ടിക്ക് ഒരു അഭിമാനം ഉണ്ടല്ലോ. കാര്യം പത്രക്കാർ മൊത്തം കുട്ടിയുടെ പേര് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് അപമാനമല്ലേ അത്? അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സെക്ഷുവൽ ഒഫൻസിന്റെ വിക്ടിംസ്, നമ്മളിപ്പം പല വാർത്തകളും കേരളത്തിൽ കണ്ടിട്ടുണ്ട്, ഒരിക്കലും വിക്ടിമിന്റെ പേര് പുറത്തു പറയാൻ പാടില്ലെന്ന് പറയാറുണ്ട് അല്ലെ? അത് കുട്ടിയാണെങ്കിലും വലുതാണെങ്കിലും വിക്ടിമിന്റെ പേര് പുറത്തു പറയാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്റ്റേറ്റ്, ആ ഒരു പെർസ്പെക്റ്റീവ് ഇത് കറക്റ്റ് ആവേണ്ടതാണ്. അപ്പൊ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിട്ടുള്ളത് സി. ഇതുകൊണ്ടാണ് നമ്മൾ കോൺസെപ്റ്റ് ക്ലാരിറ്റി വെച്ച് പഠിക്കണം. ചുമ്മാ കാണാപ്പാഠം പഠിക്കുന്നത് നല്ലതാണ്. ഒരു ടോപ്പിക്കിന്റെ ഏറ്റവും അണ്ടർലൈങ് ആയിട്ടുള്ള ഫിലോസഫി, നേരത്തെ പഠിച്ച പോലെ ഹിസ്റ്ററിക്ക് അത് ഓരോ വ്യക്തികളുടെ ഫിലോസഫി, ഒരു ആക്ടിനും ആക്ടിന്റെ ഫിലോസഫി, അത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലേക്ക് വരാൻ പറ്റും. അപ്പൊ ഇപ്പോഴും നിങ്ങളുടെ പലരുടെ സംശയം ഇതാണ്, അപ്പൊ ഈ നമ്മൾ പ്രിലിംസിന് പഠിച്ചു തുടങ്ങും, സോറി മെയിൻസിനെ പഠിച്ചു തുടങ്ങും. ഈ ടോപ്പിക് പ്രിലിംസിനകത്തില്ല, മെയിൻസിന് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇൻ കേസ് പ്രിലിംസ് ക്ലിയർ ആയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചസിൽ മെയിൻസിന്റെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ബാച്ച് നിങ്ങൾ വരുന്നു, സപ്പോസ് നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെന്ന് ഇരിക്കട്ടെ, നിങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ടഡ് റേറ്റിൽ ഞങ്ങളുടെ long term degree batch, KAS batch, secretariat assistant batch, നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്ന ബാച്ചിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. Because ഒരു കണ്ടിന്യൂസ് ലേണിംഗ് ആണ് ഞങ്ങൾ ഉറപ്പുവരുന്നത്. കാര്യം പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളൊരു മാർഗം. ഈ പ്രിലിംസ് പാസ്സായാൽ വെൽ ആൻഡ് ഗുഡ്, നമ്മൾ മെയിൻസിന് വേണ്ടി പഠിക്കും. ഇൻ കേസ് പ്രിലിംസ് പാസ് ആയില്ലെങ്കിൽ ഈ നവംബറിൽ അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അതിനു വേണ്ടി പഠിക്കും. ആ മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഇപ്പൊ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുന്നത്. അപ്പം നിങ്ങൾ ഏത് ക്രൗഡിന്റെ ഭാഗമാണ്? നിങ്ങൾ ഇനി ഓക്കെ പ്രിലിംസിന്റെ റിസൾട്ടൊക്കെ ഒന്ന് പെതുക്കെ പഠിച്ചു തുടങ്ങാന്ന് കരുതി ഇരിക്കുകയാണെങ്കിൽ വളരെയധികം പിന്നിലായി പോകും. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തിയാലും മതി. എങ്ങനെയാണെങ്കിലും പഠിച്ച് തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ. അത് ഒരിക്കലും നിങ്ങൾ പിന്നേക്ക് വലിക്കില്ല. ഈ ഒരു ചോദ്യം ജസ്റ്റ് ഒന്ന് ഈ 69-ാമത്തെ ചോദ്യം ഇതും കൂടെ നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം മറ്റൊരു ചോദ്യം ഞാൻ നിങ്ങളെ കൊണ്ട് തന്നെ ആൻസർ കണ്ടെത്തിപ്പിക്കും. ഓക്കെ, എഗെയിൻ നമ്മുടെ ബാച്ചസിലേക്ക് വരാനായിട്ട് കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ 69-ാമത്തെ ചോദ്യം നോക്കൂ. Section 31A of Narcotics Drugs and Psychotropic Substance Act 1985. നിങ്ങൾ ആരും പഠിച്ചിട്ടില്ലെന്നാണ് ഇരിക്കട്ടെ. ഇതിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന എന്തെന്നാ ചോദ്യം അല്ലേ? കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്തെന്നാ ചോദ്യം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്മാർട്ടായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കോമൺ സെൻസ് ഉപയോഗിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കണ്ടോ, death penalty can be imposed for subsequent conviction in respect of attempt to commit or abetment of criminal conspiracy. അതായത് ക്രിമിനൽ ഗൂഢാലോചന അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്യാൻ ശ്രമിക്കുന്നു, ഇത് ചെയ്തു കഴിഞ്ഞാൽ അയാളെ തൂക്കിക്കൊല്ലാന്ന് പറയുന്നത്. സി, ഒരാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ, ഭയങ്കര ഒരു ഡ്രഗ്സോ അല്ലെങ്കിൽ നർക്കോട്ടിക് സബ്സ്റ്റൻസോ ഒക്കെ വിൽക്കുന്നു അല്ലെങ്കിൽ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ഒഫൻസ് ചെയ്യുന്നു, ഓക്കെ, നമുക്ക് അതിനകത്ത് സാധ്യത ഉണ്ടെന്ന് പറയാം. ഉണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. പക്ഷെ ഇവിടെ ഗൂഢാലോചന നടത്തി കഴിഞ്ഞാൽ, അതായത് നാളെ നമുക്കൊരു 10 കിലോ MDMA വിൽക്കണം എന്നുള്ള രീതിയിൽ 10 പേര് കൂടി ഇന്നൊരു ഗൂഢാലോചന നടന്നു, പോലീസ് അറസ്റ്റ് ചെയ്തു, അവർ പിന്നെ അടുത്ത ആഴ്ച പോയി ഗൂഢാലോചന നടത്തുന്നു, അങ്ങനെയാണെങ്കിൽ അവർ ചെയ്തുകൊണ്ട് തൂക്കിക്കൊല്ലു. അതാണ് നമ്മുടെ കോമൺ സെൻസ് എന്ന് പറയുന്നത്. അപ്പം അബേറ്റ്മെന്റ് അല്ലെങ്കിൽ criminal conspiracy to commit an offence, offence ചെയ്തിട്ടില്ല, ക്രിമിനൽ കോൺസ്പിറസി മാത്രം നടത്തുന്നത്, ഇത് ശിക്ഷാർഹമാണ്, പക്ഷെ കൊണ്ട് തൂക്കിക്കൊല്ലു, അതാണ് എന്റെ ചോദ്യം. അപ്പം ബി തെറ്റാണ്, ഔട്ട്റൈറ്റ് കോമൺ സെൻസിന് എതിരാണ് ബി എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ്. അതുകൊണ്ട് ബി എന്താണ് പോയി, സിയും പോയി. അപ്പൊ ഇതിൽ ഉത്തരം ഒന്നുകിൽ എ അല്ലെങ്കിൽ ഡി വരും. സ്മാർട്ട് വർക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്തു, പകുതി ചോദ്യം കറക്റ്റ് ആക്കി. ഇതിന് യഥാർത്ഥ ഉത്തരം ഡി ആണ്. കാര്യം നമ്മുടെ ഫിലോസഫി നിങ്ങൾ മനസ്സിലാക്കുക, കറക്കി കുത്താൻ പഠിക്കണം, അതിനോടൊപ്പം തന്നെ ആഴത്തിലും പഠിക്കണം. ഈ കുറച്ച് നോളജ് നമ്മുടെ സിലബസ് മൊത്തവും നമ്മുടെ ബാച്ചിലർ സബ്ജക്ട് എക്സ്പേർട്സ് ആണ് ക്ലാസ് എടുക്കുന്നത്. അവർ ഓരോ ന്യൂക്ക് ആൻഡ് കോർണേഴ്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഡൗട്ട് ക്ലിയർ സെഷൻസ് ഒക്കെ ലൈവായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ അതിലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, അപ്പൊ ആ നോളജും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുക. അല്ലെങ്കിൽ പകുതി വന്ന് സ്റ്റക്കായി നിൽക്കും. പക്ഷെ ഇതിന്റെ മാജിക് എന്താണ്, ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും കോമൺ സെൻസ് വെച്ച് നിങ്ങൾക്ക് പകുതിയോളം ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നെങ്കിൽ, ഒന്ന് എഫേർട്ട് ഇട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ആലോചിച്ച് നോക്കാം. ഇപ്പൊ ഞങ്ങളുടെ ബാച്ചസിൽ എല്ലാ ആഴ്ചയും ഇത്തരത്തിൽ എലിമിനേഷൻ ടെക്നിക്സിന്റെ തീവ്രമായിട്ടുള്ള ഒരു പരിശീലനം ഞാൻ തന്നെയാണ് നേരിട്ട് നടത്തുന്നത്. Because syllabus എത്ര പഠിച്ചിട്ടും കാര്യമില്ല, ഇത്തരത്തിലുള്ള ടെക്നിക്സും കൂടെ യൂസ് ചെയ്യുമ്പോഴാണ് സ്മാർട്ടായിട്ട് നമുക്ക് മാർക്കിലേക്ക് എത്താൻ പറ്റുക. ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്കും നമുക്ക് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. ഈ ചോദ്യവും കഴിഞ്ഞ SI മെയിൻസിന്റെ ആയിരുന്നു. എനിക്കൊന്ന് SC ST special റിക്രൂട്ട്മെന്റിന്റെ എന്തോ ചോദ്യ പേപ്പറാണിത്. ഈ ചോദ്യത്തിന് ഉത്തരം എന്തിനും നിങ്ങൾ തന്നെ പറയാം. അതായത് പബ്ലിക് ന്യൂസൻസ് എന്ന് പറയുന്ന കാറ്റഗറി IPC section 268 public nuisance എന്നാണ് പറയുന്നത്. ഇതിലേത് വിഷയമാണ് പബ്ലിക് ന്യൂസൻസ്, പൊതുശല്യം എന്നൊരു കാറ്റഗറി നമുക്ക് IPCയുടെ സെക്ഷൻ ഉപയോഗിച്ച് കേസെടുക്കാൻ പറ്റുന്നത്? എയർ പൊല്യൂഷൻ ആണോ, റാഷ് ഡ്രൈവിംഗ് ആണോ, അൺലോഫുൾ അസംബ്ലി ആണോ, അതൊന്നും അല്ലേ? നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ഇതിന്റെ ഉത്തരത്തിലേക്ക് നിങ്ങൾ എത്തുക. കാര്യം ഇതിന് ചില കാര്യങ്ങൾക്ക് വേറെ നിയമമുണ്ടല്ലേ, നമ്മളിപ്പം കാണുന്നുണ്ടല്ലേ, നമ്മുടെ പല യൂട്യൂബേഴ്സിനെ ചില ആൾക്കാരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ശിക്ഷിക്കുന്നു, അല്ലെങ്കിൽ എയർ പൊല്യൂഷൻ നടത്തുന്നതിന് പല സ്ഥലത്തും ശിക്ഷ നടത്തുന്നു. അതിനൊക്കെ IPC ആണോ ഉപയോഗിക്കുന്നത്, അത് മറ്റെന്തെങ്കിലും പ്രത്യേക നിയമങ്ങളുണ്ടോ? അപ്പൊ ഇതിനകത്ത് നിങ്ങൾ സ്മാർട്ടായിട്ട് ആലോചിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് IPC രണ്ടിൽ വരുന്ന പബ്ലിക് ശല്യം എന്താണ് എന്നുള്ള കാര്യം ആലോചിക്കുക, ശ്രദ്ധിക്കുക. പബ്ലിക് ന്യൂസൻസ് ആണെങ്കിൽ ഇവിടെ പബ്ലിക് വേണമല്ലോ. അത്ര ഒരു കീവേഡ് കൂടെ മനസ്സിൽ വെച്ച് ആലോചിച്ചിട്ട് ഉത്തരം എന്താണെന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയാം. Because ഇനി കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമുക്ക്, ആഴ്ചകൾ വേണ്ട, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രിലിംസിന്റെ റിസൾട്ട് വരും. അതിനു മുമ്പ് കുറച്ചെങ്കിലും നിങ്ങൾ പഠിക്കുക, ഇല്ലെങ്കിൽ ബഹുദൂരം പിന്നിലായി പോവും. നമുക്ക് സമയം കളയാനില്ല. അയ്യോ പഠിച്ചില്ലല്ലോ, അതിന്റെ പേരിൽ മാർക്ക് നഷ്ടമായല്ലോ എന്നുള്ള ചിന്ത ഉണ്ടാവാൻ പാടില്ല. പഠിച്ചു തുടങ്ങുക. ഒരു എക്സ്ക്യൂസും ഇനി നിങ്ങൾ പറയാൻ പാടില്ല. പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. Because the more you sweat in peace, the less you bleed in war. ഇതിപ്പം സമാധാനത്തിന്റെ പീരീഡ് ആണ്. ഈ സമയം കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുക. ഒരു യഥാർത്ഥ യുദ്ധഭൂമി എക്സാം ഹാളിൽ നിങ്ങൾക്ക് രക്തം ചൊരിയേണ്ടി വരരുത്. Okay, all the best. Thank you. Bye.